ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ചിദംബരാഷ്ടകം ശ്ലോകം 6. അഷ്ടതനു പ്രതിഭാസുരലിംഗം വിഷ്ടപനാഥ വികസ്വരലിംഗം ശിഷ്ടജനാവനശീലിതലിംഗം തന്മൃദു പാതു ചിദംബരലിംഗം. അഷ്ടതനു പ്രതിഭാസുരലിംഗം, എട്ട് മൂർത്തികൾ ഓരോന്നിലും പ്രതിഭാസുരമായ ലിംഗം. ശിവൻ അഷ്ടമൂർത്തിയാണ്. ഈ സങ്കല്പം ശിവൻ ജഗദാത്മാവാണെന്ന് സൂചിപ്പിക്കുന്നു. എന്നു പറഞ്ഞാൽ വിശ്വം ശിവശരീരമാണെന്നും. പ്രതിഭാസുരം അത്യന്തം ഭാസുരമായ, വിഷ്ടപനാഥവികസ്വരലിംഗം ലോകനാഥനായ ശിവന്റെ വികസ്വരമായ ലിംഗം, വികസ്വരം വികസിച്ചു വരുന്നത്. ശിഷ്ടജനാവനശീലിതലിംഗം സജ്ജനങ്ങളെ രക്ഷിക്കുക എന്നത് ശീലമായ ലിംഗം. അവനം രക്ഷണം. അഷ്ടതനുവിന്റെ അത്യന്തം ഭാസുരമായ ലിംഗം, ലോകനാഥന്റെ വികസിച്ചു വരുന്ന ലിംഗം, ശിഷ്ടന്മാരായ ആളുകളെ രക്ഷിക്കുക ശീലമായിട്ടുള്ള ലിംഗം. അപ്രകാരമുള്ള ചിദംബരലിംഗം മൃദുവായി രക്ഷിക്കട്ടെ. ശിവന്റെ എട്ടു ശരീരങ്ങളാണ് ഈ പ്രപഞ്ചം എന്ന് കരുതപ്പെടുന്നത് എന്നാണ് അഷ്ടമൂർത്തിയായ ശിവന്റെ സങ്കല്പം. പഞ്ചഭൂതങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, ജീവാത്മാവ് ഇവയാണ് എട്ട് മൂർത്തികൾ. ശിവസ്വരൂപിയായ പരമാത്മാവിന്റെ പ്രകടഭാവങ്ങളാണല്ലോ ഇവ. അതുകൊണ്ട് ഇവയെ ശിവന്റെ മൂർത്തികളായി കരുതപ്പെടുന്നു. ഈ അഷ്ടമൂർത്തിയായ ശിവനെയാണ് അഷ്ടതനുപ്രതിഭാസുരലിംഗം എന്ന് പുകഴ്ത്തിയിരിക്കുന്നത്. എട്ടു ശരീരങ്ങളും വ്യാപിച്ചു നിന്ന് അവയെ പ്രവർത്തിപ്പിക്കുന്നതുകൊണ്ട് ശിവൻ വിഷ്ടപനാഥനാണ്. സർവവ്യാപിയായി നിന്നുകൊണ്ടദ്ദേഹം ലോകത്തെ നയിക്കുന്നത്. വികസ്വരപദത്തിന് സർവവ്യാപി എന്നർത്ഥം. സത്യം അന്വേഷിക്കുന്നവരാണ് സജ്ജനങ്ങൾ. സജ്ജനങ്ങൾക്കു തന്റെ ശുദ്ധമായ സ്വരൂപം വെളിപ്പെടുത്തിക്കൊടുത്ത് അവരെ അനുഗ്രഹിക്കുക എന്നത് ഭഗവാന്റെ സ്വഭാവമാണ്. എത്ര പേരെയാണ് അങ്ങനെ അനുഗ്രഹിച്ചിട്ടുള്ളത്, ഇന്നും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ചിദംബരനാഥൻ നമ്മെ രക്ഷിക്കട്ടെ.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.